രാഷ്ട്രീയ സൗഹൃദ ചുമരെഴുത്ത് കൗതുകമുണർത്തുന്നു. ponnani നഗരസഭയിലെ കുറ്റിക്കാട് മെട്രോമെൻ ശ്രീധരൻ താമസിക്കുന്ന വീടിനോട് ചേർന്നുള്ള ഒറ്റമതിലിൽ രാഷ്ട്രീയ സൗഹാർദ്ദ ചുമരെഴുത്ത് എല്ലാവർക്കും കൗതുകകരമായി. മെട്രോമാന്റെ സഹോദരി ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ബിജെപിയുടെയും സിപിഎമ്മിന്റെയും സ്ഥാനാർത്ഥികളുടെ നഗരസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച ചുമരെഴുത്ത് നടത്തിയിട്ടുള്ളത്.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റാടേതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.